കുറെ കാലത്തിന് ശേഷം നമ്മൾ അരിനെല്ലിക്കയിൽ കുറച്ച് നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് പറിക്കാനായിട്ട് പോവാട്ടോ. അപ്പൊ ഞങ്ങള് വരുന്നൊക്കെ കണ്ടായിരിക്കും ഞങ്ങളെല്ലാം ഘോഷയാത്രയ്ക്ക് പോവാന്ന്. ബിഎംഓള് ചെറിയ കൊട്ട എടുത്തിട്ടുണ്ട്. ഇതാട്ടോ ബിഎംഓളെ കൂട്ടുകാരി ഫിനു. ഫിനു വലിയ കൊട്ട എടുത്ത് തെങ്ങന്റെ കയ്യിൽ നോക്ക് ഒരു സാധനം. ഇതെന്താ നമുക്ക് അവിടെ മരത്തിന്റെ അടിയിൽ പോയിട്ട് പറഞ്ഞുതരാം. അപ്പൊ പോവാ, അരിനെല്ലിക്കന്റെ അടിയിലോട്ട് പോവാ. ഇന്നലെ ഞങ്ങൾ പറിക്കാൻ നോക്കിയതാണ്. കെങ്ങ ഇത് നോക്കി കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ നല്ല വെയിലായിട്ട് പിന്നെ കുഞ്ഞുങ്ങൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പണിയായി നല്ല വെയിൽ വന്നപ്പോ. ഞങ്ങൾ നിർത്തിയിട്ട് ഇന്ന് പറിക്കാന്ന് വെച്ച് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പൊ ഇന്ന് നമുക്ക് പറിക്കാനായിട്ട് ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഞാനാ കയറി നോക്കിയത്, വെയിലായിട്ട് താഴെ ഇറങ്ങിയതാ. നമുക്ക് ഇന്ന് നിതിൻ വന്നിട്ടുണ്ട്. നിതിൻ രാവിലെ നമുക്ക് ഇന്ന് പുഴയിൽ വലടാൻ കുറേ ദിവസം ഞങ്ങൾ വല ഇട്ടിട്ടൊക്കെ പുഴയിൽ വലയിടാൻ പോകേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഞാൻ പറയും നമുക്ക് ആദ്യം അരിനെല്ലിക്ക വർക്ക് എന്നിട്ട് നമുക്ക് വലയിടുന്ന കാര്യമൊക്കെ തീരുമാനിക്കാറ്. പിന്നെ ഇതിനെ കയറിയല്ലേ. പിന്നെ ഒരു കാര്യം, നമ്മൾ കുറെ ആയി എന്ന് പറഞ്ഞാല് ആദ്യം നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അരിനെല്ലിക്ക പറിക്കുന്നതും ഉപ്പിലിടുന്നതും അച്ചാറിടുന്നതിന്റെ ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. അതിന് ശേഷം എന്താ അറിയില്ല, പിന്നെ അരിനെല്ലിക്ക ഉണ്ടായിട്ടില്ല. ആറേഴ് മാസത്തിന് ശേഷമാണ് ഇപ്പം അരിനെല്ലിക്ക ഉണ്ടാകുന്നത്. ആദ്യം അരിനെല്ലിക്ക ഒന്ന് കാണിച്ചു കൊടുക്ക്, വെയിലോണ്ട് കാണുമെന്ന് അറിയില്ല. അതാ കണ്ടോ മുകളിലൊക്കെ അധികമൊന്നും ഇല്ല കേട്ടോ, എന്നാലും അത്യാവശ്യത്തിന് അങ്ങനെയല്ല, ഇങ്ങനെയൊന്നല്ല ഉണ്ടാവല്. നല്ല മരത്തിൽ നല്ല കൂടുതലായിട്ട് ഉണ്ടാവും. അത് ഒന്ന് ഉണ്ടായി കഴിയുമ്പോഴത്തേന് അടുത്ത ഇങ്ങനെ പൂട്ട് അങ്ങനെ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാകുന്ന സാധനമാണ് അഞ്ചാറ് മാസത്തിന് ശേഷം ഉണ്ടായത്. കണ്ണെത്തിയത് എന്താണെന്ന് അറിയില്ല കേട്ടോ. അന്ന് വീഡിയോയിൽ നല്ല ഭംഗിയായി കാണാനൊക്കെ. അത് ഞാൻ കണ്ടിട്ട് കുറേ ആൾ നമ്മുടെ അരിനെല്ലിക്കൊക്കെ ചോദിച്ചൊക്കെ വന്നിരുന്നു. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാ, പിന്നെ കൊടുക്കാനിത് ഉണ്ടാവണ്ടേ. എല്ലാവരോടും ഉണ്ടായിട്ട് തരാം ഉണ്ടായിട്ട് തരാം എല്ലാവരും നമ്മൾ നുണ പറഞ്ഞാന്നൊക്കെ. പക്ഷെ നുണ പറഞ്ഞു തന്നില്ല, ഇപ്പഴാ ഉണ്ടാകുന്ന കേട്ടോ. എന്തായാലും നമുക്ക് ഉള്ളത് പറിച്ചെടുക്കാം. ഇപ്പൊ കെങ്ങന്റെ കയ്യിലൊരു സാധനം കാണിച്ചില്ല, ഇത് ഇത് വേറെ ഒന്നല്ല, നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കൂലേ, ഒരു ബോട്ടിൽ ഇങ്ങനെ കട്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ അത് നല്ല അത് കയറുന്നതാണ് ബോട്ടിലിന്റെ ഹോളിൽ കയറുന്ന കറക്റ്റിൽ കമ്പോ ഇല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വെച്ച് ടൈറ്റ് ചെയ്താൽ അങ്ങനെ വെച്ച സാധനമായിട്ടത്. ഇതാ മരുന്നിലേക്ക് പറിക്കാൻ എളുപ്പമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇത് ഉപയോഗിച്ച് പറിക്കുന്നതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനൊന്ന് ആദ്യം കയറി എന്നിട്ട് ഇത് തരാം കേട്ടോ. പിന്നെ കുറെ കൊഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ആദ്യം കൊഴിഞ്ഞൊക്കെ പെറുക്കിക്കോട്ടോ. ബി എം മോള് രണ്ടു ദിവസം മുന്നേ ഫിനും ബിയും കൂടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അത് അരിനെല്ലിക്ക് ഇങ്ങനെ താഴെ വീണൊക്കെ അവർ പെറുക്കുന്നൊക്കെ. എന്നിട്ട് നമ്മൾ നമ്മളെ ചാനലിൽ ഇട്ടിരുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ അറിയാതെ ഉമ്മാന്റെ ഫോൺ എടുത്തിട്ട് ഫിനു വീഡിയോ എടുത്തെടുത്ത് ബി എം മോൾ എന്താക്കി ഇത് പെറുക്കിയെടുക്കുന്നൊക്കെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇതാ നിതിൻ കയറുമ്പത്തിന് കൊഴിയുന്നത്. എങ്ങനെ ഇപ്പൊ പെറുക്ക് താഴെ വീണ്. പിന്നെ താഴെ വീണ് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മളിതാ കള മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ ഈ ഷീറ്റ് വിരിച്ചോണ്ട് ഒന്നും കുറച്ച് ചെറിയ ചതവൊക്കെ വരുമെങ്കിലും മണ്ണൊന്നും അങ്ങനെ ആവില്ല. നിധി മുകളിൽ കയറി നല്ല റെഡിയായി നിൽക്കുന്നുണ്ട്. കയറി ഉടനെ താഴേക്ക് ഇട്ടോക്ക്. ഇതാ ഒരു നേരം കത്തിക്കാനുള്ള വിറകുണ്ട്. ഇതുണ്ടല്ലേ, ഇതെന്റെ കമ്പുകളൊക്കെ ഉണങ്ങിയത് അങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിലൊക്കെ അറിയാ ചവിട്ടിപ്പോയാലേ നിതിൻ താഴെത്തും. പിന്നെ അരിനെല്ലിക്കിന്റെ പ്രശ്നം ഒന്ന് നല്ല തറ്റത്തായിട്ട് ഉണ്ടായിട്ടുള്ളത് ഇപ്പൊ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായ പോലെ തന്നെ ഈ സാധനം ഉണ്ടാകുക. മരത്തിനാണെങ്കിൽ തീരെ ഉറപ്പില്ല. അപ്പൊ നിതിൻ കയറി നിൽക്കുമ്പോ തന്നെ മരം ഇങ്ങനെ ലാഞ്ചുന്നുണ്ട്. മരത്തിന് തീരെ ഉറപ്പില്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മള് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലാകുമ്പോൾ എങ്ങനെയും കിട്ടും. അപ്പൊ ഇത് പിടിച്ച് ഇതിനെ എങ്ങനെയും പറിക്കാൻ പറ്റണൊക്കെ ഇട്ടെടുക്ക്. താഴെ വീണ് കുഴപ്പമില്ല, ഞങ്ങൾ പെറുക്കിയെടുത്തോളാം. ഇതാ ബിഎമ്മോളൊക്കെ പെറുക്കിയിട്ട് ഇങ്ങനെ ഇതാ ഇത്രയും ബിയ പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയ അരിനെല്ലിക്ക. വലിപ്പമുള്ള വലിപ്പമുള്ളത് താഴെ വീണു പോവാ കേട്ടോ. അപ്പൊ കൂടുതലുള്ളത് ചെറുതാണ്, മൂപ്പാവും കണ്ടോ. അതുപോലെ മൂപ്പായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിറ വ്യത്യാസം വരും. അത് നമുക്ക് കുറച്ച് ചെറുത് കാണിച്ചു തരുന്നുണ്ട്. ഈ നിറത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മൂപ്പായതാ. പുളി വളരെ കുറവ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചവർപ്പും ഉണ്ടാവില്ല, വലിയ പുളി ഉണ്ടാവില്ല, മധുരം പോലത്തെ ഒരു ചുവ വരും കേട്ടോ. നമുക്ക് മധുരമല്ല എന്നൊരു അത്ര പുളിയില്ല, അപ്പൊ നമുക്കൊരു മധുരമായിട്ട് തോന്നും. അനി നിതിൻ പറിക്കുന്ന നോക്കാം, അതിന്റെ അത് കാണിച്ചു കൊടുക്ക്. കിട്ടുന്നില്ല ബോട്ടില് വലിയ കൊലയാണ്, നമുക്ക് ബുദ്ധിമുട്ടില്ല. ആ ഹോള് ചെറുതായി പോയി. ഇത് അങ്ങനെ പറിക്കുന്ന കുറച്ച് ക്ഷമ വേണം കേട്ടോ. ഞാനാണിപ്പോ ഒക്കെ താഴിട്ടുണ്ടാവും. ഇതിന് പിന്നെ പുളിയും ഇങ്ങനെ കണ്ണിമാങ്ങ പറിച്ചു തരാൻ നിറച്ച് ക്ഷമയുള്ള ആളാണ്. പിന്നെ നല്ല കയറാനുള്ള എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ നിതിനൊക്കെ. പതുക്കെ പതുക്കെ ആവുന്ന നമുക്ക് എന്തായാലും ഇങ്ങോട്ട് താട്ടോ. താക്ക് കാണുന്നുണ്ടോ നിതിൻ പറിക്കണേ? എന്തായാലും താഴെ വീണൊക്കെ ബി എം ഓളൊക്കെ വേഗം പെറുക്കിയെടുക്കുന്നുണ്ട്. ആ കൊറേ വീണ് ഇതുണ്ട്. കറക്റ്റ് ഒന്ന് കിട്ടാൻ കുറച്ച് ആ അങ്ങോട്ട് തള്ളു നിതിനെ. ആ അതാ കിട്ടുന്നുണ്ട് എന്തായാലും. ആ അതാ നിറഞ്ഞോ കുപ്പി. അതാ പറഞ്ഞത് നല്ല ക്ഷമ വേണം. ആ ആവുന്നുണ്ട് ആവുന്നുണ്ട്. കുറച്ചൊക്കെ എന്തായാലും താഴെ വീഴും. താഴെ വീണ് പെറുക്കാനല്ലേ നമ്മള് മൂന്നാളിവിടെ റെഡിയായി നിൽക്കണില്ലേ. കെങ്ങ അവിടെ പോയിട്ട് പെറുക്കണം കേട്ടോ. കെങ്ങ ഇവിടെ ഇരുന്ന് തിന്നുക. എന്തായാലും പറിക്കട്ടെ, കുറച്ച് പറിച്ചിട്ട് നമുക്ക് പെറുക്കാട്ടോ. തലയിൽ വീഴും കേട്ടോ. തലയിൽ വീണാൽ നെല്ലിക്കയാണ്, വേദനയൊക്കെ ഉണ്ടാവും. വെയിൽ വന്നു, നല്ല വെയിലാട്ടോ. ഇന്നത്തെ കാലാവസ്ഥ ഡിസംബർ ആ ഡിസംബറിലൊക്കെ വരുന്ന കാലാവസ്ഥ. രാവിലെ നല്ല മഞ്ഞ്, പിന്നെ നല്ല ആ നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം തണുപ്പും മഞ്ഞുമായിരുന്നു. പെട്ടെന്നാണ് നമ്മളെ വെയിലും കൂടി ചാടിയത്. വെയിൽ ചാടി കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി. അപ്പൊ ഇതിനായതും കൊടുത്താ ആ വരുന്നുണ്ട്. ബിയനെ കൊട്ട പിടിച്ചൊക്കെ ബിയ മോള് ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്. ആ കിട്ടിയതാ. നെല്ലിക്ക കാണിച്ചു കൊടുക്ക്. അങ്ങനെ നമ്മളെ നെല്ലിക്ക താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ വെച്ചേ കിട്ടുള്ളൂ. കുറേ ഇങ്ങനെ നിറച്ചൊന്നും പറിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൽ കുറച്ച് മൂപ്പ് കുറവുള്ളുണ്ട്. മൂപ്പ് കുറവുള്ള പറഞ്ഞാൽ നമ്മൾ കൊല എടുക്കുമ്പോൾ കറക്റ്റായിട്ട് പറിച്ചെടുക്കുന്നുണ്ടോ. ഇത് കുറച്ച് ചെറുതാണ്. ചെൽമടി നല്ല വലുതുമുണ്ട്. കൊട്ടാ കുപ്പീന്ന് ഒഴിവാക്കാൻ എളുപ്പാട്ടതാ. അപ്പൊ ഞാൻ അടുത്ത തരാം. എന്തായാലും കുറച്ച് സമയം എടുക്കൂട്ടത് പറിക്കാന്. ഓരോ കൊമ്പിലും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചിലത് വലിയ കൂട്ടുണ്ടല്ലേ ഇതിനെ? ആ വലിയ കൊലയാണ് നമ്മൾ ഇതിൽ ഒതുങ്ങാത്തത്. ആ ആ സൈഡിലൊക്കെ നല്ല ഉണ്ട് കേട്ടോ. എല്ലാം കണ്ടില്ലേ, ഒക്കെ നമുക്ക് കൈയേറ്റ് പറിക്കാൻ എത്താത്ത അത്രയും ദൂരത്തിലല്ലേ എൻഡിലാ പോയിട്ടുണ്ടാവുക. നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം വേനൽ വേനലല്ല മഴന്റെ മുന്നേറ്റ് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മരം വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതൊക്കെ ഉണങ്ങും പെട്ടെന്ന്. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഒന്നും വെട്ടി കൊടുക്കാത്തത്. സാധനമൊക്കെ ഒരു വട്ടം ഇങ്ങനെ നശ ഇങ്ങനെ ഉണക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടില്ല ആ കമ്പുകളൊക്കെ ഉണങ്ങിയത് പെട്ടെന്ന് ഉണക്കുമായിരിക്കും. ഫിനുവിൻ്റെ കയ്യിൽ കണ്ടില്ലേ.
ചെറിയൊരു റേഞ്ചിലുള്ളത് അച്ചാറൊക്കെ ഇട്ടാലുണ്ടല്ലോ നല്ല സൂപ്പർ ആയിരിക്കും. പിന്നെ ഞങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങളെ പരിപാടി അച്ചാറിടലായിരുന്നു. കണ്ണിമാങ്ങ, അരിനെല്ലിക്ക, അതുപോലെ അമ്പഴങ്ങ, ഇതൊക്കെ നമ്മൾ അച്ചാറിട്ടിട്ട് നല്ല സെയിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ മോനൊക്കെ ഉണ്ടായതിനു ശേഷം അങ്ങനെ കുഞ്ഞോൾക്ക് കുഞ്ഞോളാണ് ഇതൊക്കെ ചെയ്യല് നല്ല. അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നത് ഇതാ കണ്ണ് ഇതിന്റെ അരിനെല്ലിക്കാന്റെ അച്ചാർ. എത്ര ആളാ ചോദിച്ചെന്നറിയോ? ഉപ്പ് ഇത് ഉപ്പിലിട്ട് വെക്കലുണ്ട്. ഉപ്പിലിട്ടിനെക്കാട്ടി ഇത് അച്ചാറിട്ടാലും ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ എല്ലാവരും വാങ്ങിച്ചു പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഞങ്ങളെ ബിസിനസ് നിർത്തിയത്. മോനൊക്കെ ഉണ്ടായപ്പോ പിന്നെ കുഞ്ഞോൾക്ക് ഞാൻ പറഞ്ഞില്ലേ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ സമയം കിട്ടാതായി. പിന്നെ വീഡിയോ എടുക്കലും തുടങ്ങി. നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചെയ്ത ബിസിനസ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കുറേ ആളുകൾ നമ്മളെ അതാ ഇവരൊക്കെ നല്ല താഴെ പെറുക്കുന്നുണ്ട് അല്ലേ? മണ്ടയിൽ വീട്ടോ നോക്കണേ.
ഞാനാ പെറുക്കി എടുത്തു കേട്ടോ പറഞ്ഞ.
ആ കെങ്ങ കെങ്ങനെ കെങ്ങ പെറുക്കി തരുന്നത് വീഡിയോ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കെങ്ങ രാവിലെ എത്തിക്കണ്. ഞാൻ കറക്കാൻ തൊഴുത്ത് പോകാൻ വേണ്ടി കെങ്ങ രാവിലെ എത്തിയിട്ട് പറിക്കണ്ടേ പറിക്കണ്ടേ വെച്ച് വന്നിട്ടുണ്ട്. ഇന്നലെ പറിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നലെ വീഡിയോയിൽ വരാത്ത സങ്കടം ഞാൻ സ്ലറീന് നമ്മൾ സ്ലറി അടിക്കുന്ന വീഡിയോ അല്ലേ ഇന്നലെ ചെയ്തത്, അതിൽ കെങ്ങനെ നമ്മൾ ഇങ്ങനെ കാണിച്ചിരുന്നു. പിനുവിന്റെ കൊട്ടയൊക്കെ നിറക്കണമെങ്കിൽ മരം മുഴുവൻ മരത്തിലുള്ള മുഴുവൻ പറിച്ചാലാവില്ല കേട്ടോ. അതൊക്കെ വലിയ കൊട്ടയാണ് എടുത്തിട്ടുള്ളത്. അതാ അതാണ് വീണ്. കുറച്ചാകുമ്പോ ഇതിനെ പറയട്ടോ. ആ അതാ അതാ അടുത്ത സെറ്റ് വരുന്നുണ്ട് കേട്ടോ. അതാക്കി ഇങ്ങനെ കൂടുതൽ നിറക്കാൻ പറ്റൂല അല്ലേ? കിട്ടുന്ന കിട്ടുന്ന ഇറക്കാം. വരട്ടെ, എന്താ വെയില്.
അരിങ്ങനാണ്.
ബിയെ പിടിക്ക്. ഇതിൽ നോക്ക്, നല്ല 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 സൂപ്പർ സൂപ്പർ ഇതാ കൊല കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊല കാണിച്ചു തരാം. അതാ നോക്ക്, എല്ലാവർക്കും ഇത് കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവും. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അധികം നമ്മളോട് ചോദിക്കൽ ആരാ അറിയോ? വയറ്റിലുള്ളവരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും ഇഷ്ടം ഇത് കഴിക്കാനാണ്. എൻ്റെ ഇപ്പം പഠിച്ചൊരു കൂട്ടുകാരി ഉണ്ട്, അവള് കഴിഞ്ഞ വർഷം കുറെ ചോദിച്ചിട്ട് ഞാൻ ലാസ്റ്റ് എത്തിച്ചു കൊടുത്ത്.
എന്നാ ആരും കാണാതെ.
കൂട്ടുകാരിയൊക്കെ ആയിട്ടുള്ള പരിചയം വന്നതിനെ ഇത് നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ വെച്ചപ്പോഴാണ് ഓലിങ്ങനെ വിളിക്കുന്നത്, എടാ ഇത് കിട്ടുമെന്ന് വെച്ചിട്ട്. അതിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ദിയാ ദിയാ.
അപ്പൊ അത്രയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനം അത്. അതാ അതാ പിന്നെ വീഴാൻ പോകണ്ടല്ലോ, ഈ അടിയിൽ ഷീറ്റ് ആയതുകൊണ്ട് ഇത് കാലിൽ കുടുങ്ങുന്ന നോക്കണം. അപ്പൊ എന്തായാലും ഇത് നമുക്ക് രണ്ട് മരം ഉണ്ട് കേട്ടോ ഫാമില്. മറ്റേ മരത്തിലും കുറച്ചുണ്ടായി തുടങ്ങിയിട്ട് ഇനി അങ്ങോട്ട് എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഒരു വട്ടം ആയി കിട്ടിയാൽ മതി. മറ്റേത് എന്താണെന്നറിയില്ല, ഇത്രയും ഒരു ഗ്യാപ്പ് വരുന്ന ആദ്യമായിട്ടാണ് നമ്മൾ അരിനെല്ലിക്ക നമ്മളിവിടെ ഉണ്ടാവൽ തുടങ്ങിയിട്ട് ഇത്ര സമയം എടുത്തത്. അപ്പൊ കണ്ണൊക്കെ പോയി തോന്നുന്നു. നമ്മൾ മരത്തിനൊന്ന് ഉഴിഞ്ഞിടണം. എന്നുവെച്ചാൽ അന്ന് നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വീഡിയോയിൽ കാണാൻ. ഇതിങ്ങനെ ഇത്ര ഉണ്ടായിട്ടും പിന്നെ ഞാൻ പറിക്കുന്നൊക്കെ കറക്റ്റ് അന്ന് അന്ന് ഇങ്ങനെയല്ല, ഒരു വട്ടം നമ്മളെ ബോട്ടിൽ വെക്കുമ്പോൾ അത്രയും നിറഞ്ഞു കിട്ടും. ഇത് പിന്നെ ഇതിന് ഓരോ കൊമ്പിലുള്ളത് ആക്കി എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് കിട്ടുന്നത്.
പിന്നെ വേഗം കുറച്ചൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഫുള്ള് വീഡിയോ എടുത്തെന്നാൽ നമ്മൾ ഇത് കുറച്ച് സമയം, ഞാൻ പറയില്ല, സമയം എടുത്തിട്ട് വേണം. അത് ബി എമ്മോളും ഇവരൊക്കെ അതിൻ്റെ അടിയിൽ തന്നെ ഇരിക്കും. നല്ല നല്ല അവിടെ നല്ല തണലുണ്ട് കേട്ടോ. നമ്മളെ സ്ട്രോബെറി പേര എന്നുള്ള പുളിപ്പേര എന്നൊക്കെ പറയുന്ന പേരൊക്കെ ഇത്. ഇതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ച പേരമര. അപ്പൊ അതിൻ്റെ അടിയിൽ നല്ല തണുപ്പുണ്ട്. ഇതൊക്കെ പൂ ഇട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ പുളിപ്പേരയിലൊക്കെ. ഇപ്പൊ നിതിൻ പറിക്കുന്ന വലിയ കൂട്ടം, നമുക്ക് കൂട്ടം എന്ന് പറഞ്ഞാൽ വലിയ കൊലയാണ്. അത് നമ്മളാ ഹോളിൽ ഒതുങ്ങൂല. അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതിന്റെ മൂപ്പ് കുറവുള്ളതുകൊണ്ടല്ലേ ഇതിനെ. ആ ഇപ്രാവശ്യം ഉണ്ടായത് അങ്ങനെ കേട്ടോ. ഒരു കൊലയെ തന്നെ പല വട്ടായിട്ടാണ് ഇത് മൂത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഈ വലുതൊക്കെ ഇങ്ങനെ കൊഴിയൽ തുടങ്ങി. കുറെ വലുത് കൊഴിഞ്ഞിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ കുട്ടികളൊക്കെ എടുത്തു പോയതാണ്. ഇത് കണ്ടില്ലേ, ഈ കൊല കണ്ടില്ലേ, ഇങ്ങനത്തെ ചെറുതുണ്ട്. അതായിട്ട് തെരഞ്ഞു നിർത്താനൊന്നും പറ്റൂല. ഓൻ ഈ ബോട്ടിലായിട്ട് ഇങ്ങനെ ഇളക്കി പറിക്കുന്നല്ലേ. എന്താ ബിയ്യ വരാത്ത എല്ലാം ചാടിക്കോളും. കാണിച്ചു കൊടുക്ക ബിയ്യ, ബിയ്യതെടുത്ത് ഓടുക. നമ്മളെ കുപ്പിത്തോട്ടി ഉണ്ടല്ലോ, തോട്ടിയിൽ നമ്മളെ കുപ്പിയുടെ ഹോൾ ഇട്ടത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വേണേനു. നിതിനത് പറഞ്ഞു ഞങ്ങൾ എന്താക്കി ഹോൾ ഇട്ടപ്പോൾ കുറച്ച് ബാക്കിലോട്ടായി പോയി. ഇത് കറക്റ്റ് മുന്നോട്ട് തള്ള ഇങ്ങനെ തള്ളുമ്പോഴാണ് ഇത് വീഴുന്നത് കേട്ടോ. അങ്ങനെ ബാക്കോട്ട് വലിക്കല്ല, നമ്മൾ തോട്ടിയൊക്കെ വലിക്കുന്ന നേരെ ബാക്കോട്ടല്ല, ഇങ്ങനെ ഇത് മുന്നോട്ട് തള്ളുമ്പോഴാകും. അപ്പൊ കുറച്ചും കൂടെ ഹോള് മുന്നിലേക്ക് വേണമായിരുന്നു. എന്നാലും കിട്ടുന്നുണ്ടല്ലേ ഇതിനെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പകുതി താഴെ വീഴും, കറക്റ്റ് ആയിട്ടൊന്നും കിട്ടൂല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മണ്ണാവാത്തോണ്ട് നമുക്കൊക്കെ ഉപയോഗിക്കാം. അപ്പം കെങ്ങ ഒന്ന് ആ കെങ്ങനെ വിട്ടിട്ടാ പുതിയൊരു റെസിപ്പി കൊടുക്കുന്നുണ്ട് ഞങ്ങള്. കാണിച്ചു തരാം. കെങ്ങ ഇത് എടുക്കാൻ പോയതാ. ഉപ്പും നല്ല മുളക് പൊടിയും എടുക്കുന്നുണ്ട്. അന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അതാ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടേ കെങ്ങനോട് പറഞ്ഞേ ഉമ്മാനോട് കുറച്ച് ഉപ്പും മുളക് പൊടി എടുത്തരാൻ ഇട്ടിട്ട് കെങ്ങനോട് ആദ്യം പറഞ്ഞെന്താ അറിയോ, വയ ഇത് ഓവർ തിന്നിട്ട് വയറിളക്കം പിടിക്കണ്ട എല്ലാവർക്കും. ഈ സമയത്ത് ഇങ്ങനെ നിന്നിട്ട് ഒന്ന് എല്ലാരും കൊതിയുണ്ടാവും. നമുക്ക് കഴിക്കാം. അപ്പൊ അത് ആദ്യം ഒന്ന് കടിക്കട്ടെ കേട്ടോ, എന്നാലേ ഒരു ഇത് വരുള്ളൂ. ഇനി നമുക്ക് മുക്കാം. ഇതിങ്ങനെ പിടിപ്പിച്ചിട്ടേ ബി എമ്മോളെ പരിപാടി ഇതായിരുന്നു. ഓള് നല്ല ആവേശത്തോടെ വീഡിയോ ഇട്ടത്. പക്ഷെ ആ വീഡിയോ കുറെ ആൾ കണ്ടിട്ടില്ല. അങ്ങനെ ചെറിയ സങ്കടം ഉണ്ട് ഞങ്ങൾക്ക്, എന്താണെന്നറിയില്ല. ഓളും ഫിനു ഇതേമാതിരി ചെയ്യ ചെയ്യുന്ന വീഡിയോ എടുത്ത് അവര് പെറുക്കി കൊടുന്ന് നല്ല കഴുകി നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും എന്തായാലും കൊതിയാവും, ഇല്ലാന്ന് പറയില്ല. നിതിന് കൊതിയായിട്ടുണ്ട്. നിതിന് കുറച്ച് ഉപ്പും മുളകും കൊടുക്കുമെന്ന് വെച്ച് മുളക് പൊടി ഇപ്പൊ തരാം ഇപ്പൊ തരാം. എന്താരോ ഓനെ കൊതിപ്പിക്കുന്നത് മോശാ. ഇത്രയും പറിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം. ഏ അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോഴോ മരം എന്തായാലും പോവാന്നറിയില്ല കേട്ടോ. രണ്ടാളെ താങ്ങാനുള്ള കപ്പാസിറ്റി മരത്തിന് ഉണ്ടോന്നറിയില്ല. നമുക്കിക്കോ ഒന്നെടുത്തോ.
നല്ല വെയിലാണല്ലോ ഇതിനെ. വെയില് വെയിലിങ്ങനെ പറയണതേ നല്ല ചൂടാ, ഒരുമാതിരി കുത്തുന്ന വെയിലാ. ആ എന്നൊക്കെ എങ്ങനെ ഇത് വാങ്ങ്, ലോഡായതല്ലേ? ഇതങ്ങനെ കറക്കി തരാം. എന്നൊക്കെ എങ്ങനെ പിടിച്ചോ, പിടി പിടി, കിട്ടിയോ? ആ കൊടു കൊടു. ആ വിടല്ലേ വിടല്ലേ. ആ ബിയ ബിയ വാ. അതാ ബിയനെ കൊട്ടങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് പോയി. ആ കെങ്ങ ഇടാനൊക്കെ കറക്റ്റ് കൊട്ടി കൊടുക്കുന്നൊക്കെ ഉണ്ട്. ആ ഇട ഇട ഇട. ആ അല്ല കെങ്ങ കെങ്ങന്ന് വിളിക്കുന്നത് കെങ്ങക്ക് കുഴപ്പമില്ലല്ലോ.
അനുസുണ്ടാക്കി വരാം.
ആ അനൂസിട്ട പേരാണ്. രോഹിത് രോഹിത് എന്ന് വിളിക്കുമ്പോ ഒരു സുഖമില്ല അല്ലേ? കെങ്ങക്ക് കെങ്ങ വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ആ രോഹിത് ശർമ്മയാണ് അല്ലേ? രോഹിത് ശർമ്മ നിങ്ങളെ. അപ്പൊ ഇതിനെ ഇനി പറിച്ചോ. ആ ഒരു ഭാഗം കഴിഞ്ഞില്ലേ? എന്നാ പോരട്ടോ, നമ്മള് കൊട്ടയൊന്നും അങ്ങോട്ട് നിറയണില്ല. ഇത് രണ്ടാളും വേറെ വേറെ കേട്ടോ. ഫിനുവിന് വലിയ കൊട്ടയ്ക്ക് കാലും ഇല്ല, അത് കാലിനും താഴെയുണ്ട്, അത്ര ഉണ്ട്. ഫിനു അധികം പെറുക്കിയതാ. ആ അങ്ങനെ ഉണ്ട് കേട്ടോ. ബി എം മോളത്തിൽ നമ്മൾ പറക്കുന്ന ഇങ്ങനെ കൊട്ടുന്നതാണ്. ഇങ്ങോട്ട് നോക്ക്. ആ അതാ ബിയക്ക് പറ്റിയ ചെറിയതുണ്ടല്ലോ, ഇത് ചവർപ്പായിരിക്കും കേട്ടോ. ഞാൻ നേരത്തെ കുരു വായന്ന് കളഞ്ഞില്ല. ഇത് കുരു അടക്കം തിന്നാ പക്ഷെ ചവർപ്പാണ്, നമ്മളെ നാവിലൊരു കറ പോലെ വരും. ഇപ്രാവശ്യം അത് അങ്ങനെ ഇങ്ങനെ വരില്ല. ഒരു ബാച്ച് ഉണ്ടായി കഴിഞ്ഞാൽ അത് മുഴുവൻ ഒരേ സൈസിലാണ് വരിക. ഇനി ക്ലൈമറ്റ് കാലാവസ്ഥയൊക്കെ മാറുന്ന പോലെ തന്നെ ഇതൊക്കെ ഉണ്ടാവലും മാറിയിട്ടുണ്ട്. ഇതിന് ഇത് വേണ്ട, എന്ത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് വേണ്ട. നമ്മൾ ഇരുമ്പം പുളിയൊക്കെ കഴിക്കുമ്പോഴാണ് മിറാക്കിൾ ഫ്രൂട്ട് വേണ്ടത്. ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത്ര പുളി ഇല്ല, അത്ര മൂത്തതുകൊണ്ട്.
ഇതൊന്ന്
സ്റ്റാർ പോലെ തന്നെയല്ലേ സംഭവം ഇത്.
സൂപ്പർ.
ആ ബി എസ് പറി കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാം കൂടെ ഞാൻ കൂടെ താ. ബാക്കി ഇതും കിട്ടാത്ത എന്താക്കിന്നറിയോ, മരം ഒന്ന് കുലുക്കിട്ടോ, പെറുക്കാൻ ഇവരുള്ളതുകൊണ്ട് എന്തായാലും കുലുക്കിയിട്ട് എല്ലാം ചാടിച്ചിട്ടുണ്ട്. അയ്യോ ഇതുകൂടെ തട്ടിയിട്ട് ഫിനുവിന്റെ കൊട്ടയ്ക്ക് ഇതും കൂടെ ഉണ്ട് കേട്ടോ. ഫിനുവിന്റെ കൊട്ടയിൽ നിറഞ്ഞില്ലേ ഇപ്പൊ? ഇതുകൂടെ ഇനി ഇത് ഇറങ്ങല്ലേ? ഇത് കുറച്ച് നമുക്ക് പെറുക്കി എടുക്കാണ്ട്. ബി എമ്മോളൊക്കെ പെറുക്കി മടുത്ത ബിയ. പിന്നെ ബി ഇവിടെ പഴയതുണ്ടായിരുന്നു, നമ്മള് കഴിഞ്ഞ വർഷം പറിച്ചതൊക്കെ ഉപ്പിലിട്ടത് ബി എമ്മോളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കൂട്ടുകാർക്ക് എന്നും സപ്ലൈ ചെയ്യല പണി. ബി എമ്മോള് വരാത്ത ദിവസം കൂട്ടുകാർക്ക് സങ്കടം എന്ന് വെച്ചാൽ ഒന്ന് ഉച്ചയ്ക്ക് ചോറിന് ഒരു ഉപ്പിലിട്ട് കൊണ്ടുപോകും. അതിനത് കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഇനി അതിപ്പോ അവിടെ ആദ്യം പറഞ്ഞെന്താ അറിയാം, വേഗം ഉപ്പിലിടണമെന്ന്. ഒരു കുറെ ആളോട് ഏറ്റു പോകുന്നുണ്ട് കൊണ്ടുതരാന്ന് പറഞ്ഞിട്ട്. ഇതാ കിട്ടിയത് കാണിച്ചെടുക്ക്. ഒക്കെ നമുക്ക് ചെറിയ കൊട്ടയൊക്കെ ഇട്ടാലോ, വലിയ കൊട്ടയൊക്കെ ഇട്ടാലോ എന്തായാലും ഫുള്ളാവില്ല. അപ്പൊ ചെറിയ കൊട്ട നമ്മളെ കൈക്കൊട്ട ഫുള്ളായിട്ടുണ്ട് കേട്ടോ.
ഇത്രയും കിട്ടിയിട്ടുണ്ട്. നോക്ക്, അത്യാവശ്യം നല്ല മൂപ്പായതാണ്. പറിക്കാൻ കുറച്ച് വൈകിയോണ്ട് എല്ലാം ഒരേപോലെ ഇങ്ങനെ ഒരുവിധമൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് മാത്രം ഇപ്രാവശ്യം വന്നതിൽ ചെറുതുള്ളൂ, ബാക്കിയൊക്കെ നല്ല മൂത്തുണ്ട്. ചിലതിനൊക്കെ ഇങ്ങനെ കേടൊക്കെ ഉണ്ട്. നമുക്ക് തെരഞ്ഞിട്ട് എന്താ അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, ഇതൊക്കെ കുറച്ചെടുത്ത് ഉപ്പിലിടണം, കുറച്ച് എല്ലാവർക്കും കൊടുക്കാം. നിതിനെ കണ്ട് നിതിനൊക്കെ എല്ലാവർക്കും കുറച്ച് കൊടുക്കും വേണം. ഇനി അങ്ങോട്ട് കുറേ ആൾ നമ്മളോട് ചോദിച്ചതുണ്ട്. ഇത് മുന്നൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് ഇഷ്ടംപോലെ ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ എന്നും വിളിക്കുന്ന ഒരാളുണ്ട്, നമ്മള് ബഷീർക്ക. ബഷീർക്കൊക്കെ എന്തായാലും കുറച്ച് കൊടുക്കണം. ബഷീർഖാൻ എപ്പോഴാണ് കുറേ ആയി പറ്റിക്കുന്നു, ഇപ്പൊ തരാം ഇപ്പൊ തരാം ആയിട്ടായിട്ടാണ്. ബഷീർക്കും കുറച്ച് കൊടുക്കുക, ബാക്കി ഞങ്ങൾക്ക് ഉപ്പിലിടുക. പിന്നെ വന്ന എല്ലാവർക്കും പറിക്കാൻ സ്ഥലം വന്നല്ലോ, എങ്ങനെ മാറടാ വീഡിയോന്ന് പറയട്ടെ. അപ്പൊ എല്ലാവർക്കും കുറച്ച് കൊടുക്കുക. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാം, നമ്മള് ഇനി നമ്മൾ വീഡിയോ കണ്ടിട്ട് കുറെ ആൾ ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യാം, അവർക്കൊക്കെ നമുക്ക് ഇനി അങ്ങോട്ട് ഉണ്ടാവും, എല്ലാവർക്കും എന്തായാലും ഇനി അങ്ങോട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് കേട്ടോ. ഇത് ഇനി ചെറിയ പൂ കാണുന്നുണ്ട് മരത്തില്. ആ അതാണ് ചെറിയ പൂവൊക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ബൈ ബൈ പറയണ്ടേ ഇങ്ങോട്ടൊക്കെ എങ്ങനെ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.